ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടേശൻ മനോഹരനെതിരെ കൊടുത്തിട്ടുള്ള കേസ് പിൻവലിക്കണമെങ്കിൽ ചന്ദ്രയുടെയും സിദ്ധുവിൻ്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടക്കണം എന്നുള്ള ഡിമാൻഡ് വെക്കുകയാണ്. അപ്പോൾ സിദ്ധു അവിടെ ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്. എനിക്ക് കുറച്ച് സമയം തരണം, മനസ്സല്ലേ, അത് മൊബൈലിൽ കുത്തുന്നത് പോലെ അങ്ങ് മാറ്റാനൊന്നും കഴിയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ച് ആലോചിക്കാനുണ്ട്, അതുവരെ നിങ്ങൾ കാത്തിരുന്നേ മതിയാവൂ എന്നും പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും എണീറ്റ് പോവാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ ആ മറുപടി കേൾക്കുമ്പോൾ നടേശനും ചന്ദ്രലേഖയ്ക്കും ഇതിലെന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രേമ പറയാണ്, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്, കാരണം എടുത്തിട്ട പോലെ മറുപടി പറയുന്നവനാണ് ഇപ്പോൾ അവൻ്റെ സംസാരത്തിലൊരു മയമൊക്കെ ഉണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ പറയണം, സ്വന്തം മകൻ്റെ ഹൃദയം ദാനം ചെയ്തവനാണ് മനോഹരൻ. അങ്ങനെ ഒരാൾ സ്വന്തം മകളുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി കൂട്ടുനിൽക്കാൻ തയ്യാറാകുമോ? വാശി കാണിക്കുന്നവർ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും എന്നും പറഞ്ഞ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെയാണ് അർത്ഥം വെച്ച് സംസാരിച്ചിട്ട് പോകുന്നത്. പിന്നീട് നടേശനും ചന്ദ്രലേഖയും കൂടി മാറി നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നടേശൻ പറയാണ്, മോളെ നമ്മൾ തോറ്റുപോകുമെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ, ഇല്ല അച്ഛാ, തോൽക്കാനല്ല ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്, ഞാൻ ജയിച്ചു തന്നെയാണ് ഈ പടി ഇറങ്ങുകയുള്ളൂ എന്ന് പറയുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയും ഇല്ല മോളെ, അവരുടെ ഒക്കെ സംസാരത്തിൽ നിന്നും എനിക്കത് മനസ്സിലാകുന്നുണ്ട്. അച്ഛനങ്ങനെ തളരല്ലേ, എല്ലാത്തിനും കടിഞ്ഞാൺ എൻ്റെ കയ്യിലാണുള്ളത്, അതുകൊണ്ട് ഞാൻ എന്തായാലും സിദ്ധുവിനെ വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല, ഞാൻ തന്നെയാണ് ജയിക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ജയിക്കുമായിരിക്കും, പക്ഷേ അത് നമ്മൾ ഒരു നിരാശയോട് കൂടെയുള്ള ജയമാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം സിദ്ധാർത്ഥ് ഇങ്ങനെ ഒരു ത്യാഗം ചെയ്യുന്നത് ദേവികയുടെ മുന്നിൽ അവളുടെ അച്ഛന് വേണ്ടിയിട്ടുള്ള ഒരു ത്യാഗം പോലെയല്ലേ ഈ വിവാഹം ഉണ്ടാവുക. അപ്പോൾ പിന്നെ സിദ്ധാർത്ഥിന് ദേവികയുടെ മനസ്സിൽ അപ്പോഴും ഗുഡ് ബുക്ക് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് വീണ്ടും നിരാശയോടുള്ള കല്യാണമല്ലേ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയുന്ന സമയത്ത്, ഇല്ല അച്ഛാ, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. മറ്റൊരു പെണ്ണിനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരാളെ ആഗ്രഹിക്കേണ്ടതില്ല എന്നുള്ളത് അച്ഛൻ്റെ മകൾക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളത് അച്ഛൻ അറിയുന്നതല്ലേ. എന്നിട്ടും ഞാനത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണെന്നുള്ളത് അച്ഛൻ അറിയാവുന്നതല്ലേ. ഞാനൊന്നും മനസ്സിൽ കാണാതെ ഒന്നും ചെയ്യില്ല അച്ഛാ. വാശിയെങ്കിൽ വാശി എന്ത് തന്നെയാണെങ്കിലും ഞാനത് നേടിയെടുക്കുക തന്നെ ചെയ്യും. അതല്ല അവർക്ക് സ്നേഹിക്കാണെങ്കിൽ ഞാനും സ്നേഹിക്കാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ സിദ്ധാർത്ഥനെ വിട്ടുകൊടുക്കില്ല, എനിക്കത് നേടിയെടുത്തേ മതിയാവൂ. ഞാൻ വിജയിച്ചു തന്നെയാണ് ഈ വീടിൻ്റെ പടി ഇറങ്ങുകയുള്ളൂ. അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഈ ചന്ദ്രലേഖ വിജയിച്ചു തന്നെയാണ് മടങ്ങുകയുള്ളൂ. ഇനി അതിനും അധികം വൈകാതെ തന്നെ അച്ഛൻ അത് കണ്ടോളൂ. അച്ഛൻ്റെ ഈ മോള് ജയിച്ചു കാണുന്നത് അച്ഛൻ കാത്തിരുന്ന് കണ്ടോ, അതുവരെ അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നടേശൻ പറയണ, മോൾ എല്ലാവരുടെയും മുന്നിൽ തനിച്ചാകുന്നത് അത് ഈ അച്ഛന് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. മോള് ജയിച്ചാൽ അത് അച്ഛൻ്റെ കൂടി ജയമാണെന്നും പറഞ്ഞിട്ടാണ് നടേശൻ അവിടെ നിന്നും പോകുന്നത്. പിന്നീട് നിരഞ്ജൻ ശ്രുതിമോളുമായിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് അക്ഷര വരികയാണ്. എന്നിട്ട് എന്താണ് അച്ഛനും മോളും കൂടി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മോളുടെ മാർക്കിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, അതിൽ മാത്സിൽ കുറച്ച് മാർക്ക് കുറവുണ്ട് എന്നുള്ളത് നിരഞ്ജനോട് അറിയിക്കുകയാണ് ശ്രുതി മോള്. അപ്പോൾ അമ്മ അറിഞ്ഞാൽ എന്നെ വഴക്ക് പറയും എന്ന് പറയുമ്പോൾ നിൻ്റെ അമ്മ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ നിരഞ്ജൻ പറയാം കേട്ടോ. അങ്ങനെ അക്ഷരയും കൂടി ചേർന്ന് ശ്രുതി മോളോട് നല്ലതുപോലെ സ്നേഹത്തിൽ അങ്ങ് സംസാരിക്കുകയാണ്. മോളെ കാണാൻ വേണ്ടി അടുത്ത ആഴ്ച ഞാൻ വരുന്നുണ്ട്, നിനക്കുള്ള സമ്മാനവുമായിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് ഫോൺ വയ്ക്കുന്നത്. അങ്ങനെ അക്ഷര വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിരഞ്ജൻ ചോദിക്കുകയാണ്, എന്താ മുഖം പെട്ടെന്ന് വാടിയത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മോള് നമ്മളോടൊപ്പം ഈ വീട്ടിൽ കളിച്ച് ചിരിച്ച് താമസിക്കേണ്ടതല്ലേ, എന്നിട്ടിപ്പോൾ അവൾ മാത്രം അവിടെ ഹോസ്റ്റലിൽ തനിച്ച്, എനിക്കതൊക്കെ ആലോചിച്ചിട്ട് തന്നെ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നീ വിഷമിക്കാതിരിക്കുക, എത്രയും പെട്ടെന്ന് നമുക്കൊരു വാടക വീട് കണ്ടെത്തി ശ്രുതിമോളെ ഇനി മുതൽ നമ്മളോടൊപ്പം തന്നെ താമസിപ്പിക്കണം എന്നൊക്കെ നിരഞ്ജൻ അക്ഷരയോട് പറയട്ടോ. അങ്ങനെ അക്ഷര പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സങ്കടത്തോട് കൂടിയിട്ട് ശ്രുതിമോളെക്കുറിച്ചും നിരഞ്ജനെക്കുറിച്ചും ഓർത്ത് വിഷമത്തിലാണ് ഇരിക്കുന്നത്. അപ്പോഴൊക്കെ ആശ്വസിപ്പിക്കുകയാണ് നിരഞ്ജൻ. പിന്നീട് ദേവിക വീട്ടിലെത്തിയ ശേഷം പാർവതിയും മുത്തശ്ശിയും കൂടി ചോദ്യം ചെയ്യുകയാണ്, നീ എവിടേക്കാടി പോയത്, നിന്റെ ഊരുതണ്ടലൊക്കെ കഴിഞ്ഞോ എന്ന് മുത്തശ്ശി ചോദിക്കാട്ടോ. അപ്പോൾ പാർവതി പറയാണ്, നിന്നോടല്ലേ വയസ്സിന് മൂത്ത ആളാണ് ഈ വീട്ടിലെ, അപ്പോൾ നിന്നോട് മുത്തശ്ശി എന്തേലും ചോദിച്ചാൽ അതിനെന്താ നിനക്ക് മറുപടിയില്ലേ, എന്ത് രഹസ്യമാണ് നീ കണ്ടെത്താൻ പോയത് എന്ന് ചോദിക്കുമ്പോൾ ദേവികയും ഒന്ന് പതറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹരൻ വരികയാണ്. എന്താണ് പാർവതി വന്നപ്പോഴത്തേക്കും ഇനി ചോദ്യം ചെയ്യലൊക്കെ തുടങ്ങിയോ, എന്താണ് അമ്മേ എന്ന് ചോദിക്കുമ്പോൾ നീ ഒരക്ഷരം പോലും മിണ്ടരുത്, ചോദിക്കാനുള്ള അവകാശവും അധികാരവും എനിക്കുണ്ട്, നീ എവിടേക്കാണ് പോയത് എന്നുള്ളതിന് എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ എന്ന് മുത്തശ്ശി പറയുമ്പോൾ മുത്തശ്ശിക്ക് അറിയണോ എങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുമ്പോൾ മനോഹരൻ മോളെ ദേവികെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനോട് കണ്ണോണ്ട് കാണിക്കുന്നുണ്ട്, അച്ഛ മനസ്സിലുള്ള രഹസ്യമൊന്നും മുത്തശ്ശിയോട് പറയാൻ പോകുന്നില്ല, വേറൊരു കാര്യമാണെന്ന് പറഞ്ഞ് അർത്ഥം വെച്ചിട്ടാണ് മനോഹരനെ ദേവിക ഒന്ന് നോക്കുന്നത്. എന്നിട്ട് ദേവിക പറയണം, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, ഞാനൊരു അന്വേഷണത്തിലായിരുന്നു, അതൊരു രഹസ്യമാണ് എന്ന് പറയുമ്പോൾ രഹസ്യങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്, രഹസ്യങ്ങൾ അങ്ങനെ പരസ്യമാകാൻ കഴിയില്ലല്ലോ മുത്തശ്ശി, എന്നാലും ഞാൻ പറയാം. മുത്തശ്ശി ചോദിച്ച സ്ഥിതിക്ക് എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ ഫിഷ് ഫാം കണ്ടുപിടിക്കാൻ പോയതാണ്. എന്താ നീ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മീൻ വളർത്തുന്നതേ അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു, അത് നമുക്ക് അനുയോജ്യമായത് കിട്ടേണ്ടേ, അപ്പോൾ അതിപ്പോൾ കിട്ടിക്കഴിഞ്ഞു, അതിനെക്കുറിച്ചാണ് എൻ്റെ മനസ്സിലുള്ളതും ഞാൻ കണ്ടെത്തിയതും എന്ന് പറയുമ്പോൾ നീ ഞങ്ങളെ വെറുതെ കളിയാക്കണ്ടടി, അതൊന്നുമല്ല നീ കണ്ടെത്തിയിട്ടുള്ള രഹസ്യം, എന്താണെങ്കിലും നീ പറ, എന്നാൽ എൻ്റെ മനസ്സിലുള്ള രഹസ്യം എന്താണെന്നുള്ളത് മുത്തശ്ശിക്ക് അറിയുമെങ്കിൽ മുത്തശ്ശി അതങ്ങ് പറ എന്ന് പറഞ്ഞതോടുകൂടി മുത്തശ്ശിയും പാർവതി അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ ദേവിക ചോദിക്കുകയാണ്, നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ വെച്ച് എന്നെ അളക്കല്ലേ അമ്മേ, അവസാന ശ്വാസം വരെ ഈ വീടിനും ഈ വീട്ടിലുള്ളവർക്കും വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവളാണ് ഞാൻ.
വെറുതെ
അപ്പോൾ മനോഹരൻ അവരെ കളിയാക്കിയിട്ട് ദേവികയോട് ചോദിക്കുകയാണ്, അല്ല മോളെ നീ ആദ്യം ഫിഷ് ഫാമിനെ കുറിച്ച് പറ, എന്താണത്, ലീസിനാണോ പാട്ടത്തിനാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അച്ഛാ പാട്ടത്തിനാണ്, അതാണ് നമുക്ക് കൂടുതൽ സൗകര്യം, എന്തായാലും അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഒന്ന് കണ്ടെത്താനും അന്വേഷിക്കാനൊക്കെ ഉണ്ട്, അതിൻ്റെ ശേഷം ഇനി നീ മുത്തശ്ശിയോട് ചർച്ച ചെയ്യാം എന്നും പറഞ്ഞ് മുത്തശ്ശിയെ ഒന്ന് കളിയാക്കിയതുപോലെ സംസാരിച്ചിട്ടാണ് ദേവിക അകത്തേക്ക് പോകുന്നത്. അപ്പോൾ മനോഹരൻ മുത്തശ്ശിയെ കളിയാക്കിയിട്ട് പറയാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ അമ്മയ്ക്ക്, ഇനിയിപ്പോൾ സംശയങ്ങളുമായിട്ട് ദേവികയുടെ അടുത്തേക്ക് പോകണമെന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് മനോഹരൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ പാർവതി മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, അല്ല അവർ പറഞ്ഞതൊക്കെ ശരിയായിരിക്കും അമ്മേ എന്ന് പറയുമ്പോൾ എവിടെന്ന്, അതൊക്കെ ശുദ്ധ കള്ളമാണ്, അവർ മറ്റെന്തോ ആണ് മനസ്സിൽ ഉദ്ദേശിക്കുന്നതും, കണ്ടെത്തിയിട്ടുള്ളതും. എന്നിട്ട് നമ്മളോട് വെറുതെ കള്ളം പറയുന്നതാണ്. അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളതും നമുക്ക് കണ്ടെത്തുക തന്നെ ചെയ്യണം. അതാണ് നമുക്ക് കൂടി നല്ലത് എന്നും പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പോവാണ് കേട്ടോ. ഈ സമയം നിത്യയും ശരത്തും കൂടി സംസാരിക്കുകയാണ്. ദേവികയ്ക്കെതിരെ നിത്യയുടെ മനസ്സിലേക്ക് എരിപിരി കയറ്റുന്ന ശ്രമത്തിലാണ് ശരത്ത്. എന്നിട്ട് പറയാണ്, അവരെന്തൊക്കെ ഗൂഢാലോചന നടത്തുന്നുണ്ട്, നിത്യയെ കൊല്ലാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. നീ അങ്ങനെ വിട്ടുകൊടുക്കരുത് നിത്യ എന്ന് പറയുമ്പോൾ ഞാനതിനെ കൊല്ലാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നൊന്നുമില്ലല്ലോ, പിന്നെ മരിക്കാനാണ് വിധിയെങ്കിൽ അങ്ങ് മരിക്കും, അതിപ്പോൾ കുറച്ച് നേരത്തെ മരിക്കുമെന്നല്ലേ ഉള്ളൂ, അതിലൊന്നും എനിക്ക് ഒരു പേടിയുമില്ല എന്ന് പറയുമ്പോൾ നീ എന്തിനു മരിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കണം, അവരെ തോൽപ്പിക്കാനല്ലേ നീ ശ്രമിക്കുന്നത്, അവരെ കൊന്നും വിട്ടുകൊടുക്കരുത് എന്ന് പറഞ്ഞ് ശരത്ത് നിത്യയുടെ മനസ്സിലിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നിത്യ പറയണ, അതിന് ഞാൻ മരിക്കാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നൊന്നുമില്ലല്ലോ, അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയൊക്കെ ഞാനും നോക്കുന്നുണ്ടല്ലോ. അപ്പോഴത്തേക്കും അവിടേക്ക് മുത്തശ്ശി വരികയാണ്. എന്നിട്ട് മുത്തശ്ശി പറയണ, ശരത്ത് പറയുന്നതിലും കാര്യമുണ്ട് മോളെ, നിത്യ അവളെ അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കാനൊന്നും കഴിയില്ല, ആ ദേവികയെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ കണ്ടില്ലേ മുത്തശ്ശി പറയുന്നതിലും കാര്യമുണ്ട് എന്ന് ശരത്ത് വീണ്ടും പറയട്ടോ. നമ്മൾ ഇനി ഒരു കാര്യം തീരുമാനിക്കാം, ആ ദേവിക തരുന്ന ഒരു ഭക്ഷണവും നിത്യക്കുട്ടി ഇനി കഴിക്കരുത്, അങ്ങനെ ഒരു തീരുമാനമെടുക്കാം. മുത്തശ്ശിക്ക് എല്ലാം മുൻകൂട്ടി തീരുമാനിക്കാനും അതെല്ലാം മുൻകൂട്ടി കാണാനുമുള്ള കഴിവുണ്ട് എന്ന് പറയുമ്പോൾ എന്താ ശരത്തെ ജീവിച്ചു പോവണ്ടേ എന്ന് മുത്തശ്ശിയും തിരിച്ചങ്ങ് പറയുകയാണ് കേട്ടോ. അങ്ങനെ ദേവിക തരുന്ന ഭക്ഷണമൊന്നും ഇനി നിത്യമോള് കഴിക്കരുത് എന്ന് ശരത്തും മുത്തശ്ശിയും കൂടി നിത്യയോട് പറയാണ്.
അപ്പോൾ അത് കേൾക്കുമ്പോൾ നിത്യയും തിരിച്ച് അഭിനയിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം, ഇനി മുതൽ ആ ദേവിക തരുന്ന ഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല. പിന്നെ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നവർ പറയുന്നതല്ലേ എനിക്ക് അനുസരിക്കാൻ കഴിയൂ. എന്നെ എത്രമാത്രം അധികം സ്നേഹിക്കുന്ന നിങ്ങളുടെ വാക്കുകൾ എനിക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നും പറഞ്ഞ് നിത്യ അവരെ കളിയാക്കിയ മട്ടിൽ സംസാരിച്ചുകൊണ്ടാണ് അവിടെ നിന്നും എണീറ്റ് പോകുന്നത്.
പിന്നീട് രാത്രിയാകുന്ന സമയത്ത് നിത്യയും ദേവികയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം തന്നെ ശരത്ത് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് വരുന്നതിൻ്റെ മുന്നേ, ശരത്ത് കേൾക്കുന്നതിൻ്റെ മുന്നേ നിത്യയും ദേവികയും കൂടി സംസാരിക്കുന്നത് നിത്യ പറയുന്നത് ആ ശരത്തിനും മുത്തശ്ശിക്കും നല്ല സംശയമുണ്ട്, അവരെ ഒന്ന് സൂക്ഷിക്കണം എന്ന് പറയുമ്പോൾ ദേവിക പറയാണ്, അല്ലെങ്കിൽ നാളെ എല്ലാം എല്ലാവരും അറിയും, അതുവരെ നമുക്ക് പിടികൊടുക്കരുത് എന്ന് പറയട്ടെ. അപ്പോഴാണ് അവിടേക്ക് ശരത്ത് വരുന്നത്. അങ്ങനെ ശരത്ത് വന്ന് നിൽക്കുന്നത് ദേവികയ്ക്ക് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഒരക്ഷരം പോലും മിണ്ടല്ലേ എന്ന് കാണിക്കുകയാണ് കേട്ടോ. നിത്യയോട് ഇനി മിണ്ടരുത് എന്ന് പറഞ്ഞ് വിരൽ വെച്ച് കാണിക്കുന്ന സമയത്ത് പിന്നീട് നിത്യയും ദേവികയും പ്ലേറ്റ് മാറ്റിയിട്ട് ശരത്തിനെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരമാണ് പിന്നെ സംസാരിക്കുന്നത്. അപ്പോൾ ശരത്ത് അതെല്ലാം ചെവി ഓർത്ത് നിൽക്കുകയാണ്. ശരത്ത് കേൾക്കാൻ വേണ്ടി നിത്യ പറയണേ, എന്നെ നശിപ്പിക്കാമെന്നൊന്നും ആരും കരുതണ്ട, അങ്ങനെ വല്ല മനസ്സിലിരിപ്പുമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്ക് എന്ന് പറയുമ്പോൾ ദേവിക പറയണേ, എങ്കിൽ എനിക്ക് പറയാനുള്ളത് പറയാം. ദേവിക ഒരാഗ്രഹം മനസ്സിൽ കുറിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിട്ട് തന്നെയാണ് പോവുകയുള്ളൂ. അത് നിനക്കും നിന്നെ സഹായിക്കുന്നവർക്കും മനസ്സിലായിക്കോളും, വൈകാതെ തന്നെ മനസ്സിലാക്കിക്കോളും. അപ്പോൾ ശരത്ത് അത് കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ അവരുടെ മുന്നിലേക്ക് അങ്ങ് ചെന്നിട്ട് പറയണേ, ഭീഷണിയാണോ, എങ്കിൽ ആരൊക്കെ ആയിട്ടാണ് ബന്ധമുള്ളത് എന്നുള്ളത് എനിക്കറിയാം എന്ന് പറയുമ്പോൾ ദേവിക്കൊക്കെ അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ബന്ധമോ, നീ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നുള്ളത് നിനക്ക് അറിയോ? ഒരു സ്ത്രീയോട് ബന്ധം എന്നുള്ള വാക്കുമൊക്കെ ഉച്ചരിക്കുന്ന സമയത്ത് അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കണം. അത് അറിയില്ല എന്നുണ്ടെങ്കിൽ മുത്തശ്ശിയോട് പോയി ചോദിച്ചു നോക്ക്. അല്ല, നിനക്ക് ആ പരുന്തിനോടും ഇരുട്ടിനോടും തമ്മിലുള്ള എന്ത് ബന്ധമാണ് ഉള്ളത്? നീ അവരുമായി സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആണോ നീ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു, ഞാനത് കണ്ടു. അപ്പോൾ നീ എന്താണ് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഞങ്ങൾ സംസാരിച്ചത് എന്താണെന്നുള്ളത് നീ കേട്ടില്ലേ? നിത്യ ശരത്തിനെ പൊട്ടനാക്കാൻ വേണ്ടി ചോദിക്കുകയാണ്, മര്യാദക്ക് നീ സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ ഞാനും ശരത്തേട്ടൻ അതൊക്കെ കണ്ടുപിടിക്കും എന്ന് പറയുമ്പോൾ ദേവിക പറയണ, അയ്യോ നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ അങ്ങ് പേടിപ്പിച്ച് കളയല്ലേ, വലിയ ബുദ്ധിമാനാണെന്നാണ് നിന്റെ ഒരു വിചാരം, പക്ഷേ നീ ഒന്ന് കരുതിക്കോ മറ്റുള്ളവരാരും വിഡ്ഢികളല്ല എന്നും കൂടി നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് ശരത്തിനിട്ട് നല്ല മറുപടി കൊടുത്തിട്ടാണ് ദേവിക പോകുന്നത്. അങ്ങനെ ദേവിക പോയി കഴിഞ്ഞ ശേഷം നിത്യയോട് പറയണ്, അവർ തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും, ഈ ശരത്തിനോടാണോ കളിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പം നിത്യ പരിഹാസത്തോട് കൂടിയിട്ടാണ് ശരത്തിൻ്റെ വാക്കുകളൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത്. അപ്പോൾ ശരത്ത് പറയാണ്, ഈ വീട് കൊള്ളയടിക്കാൻ പാടില്ലല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞ് ശരത്ത് ഇങ്ങനെ ആലോചിച്ച് എന്താവും അവർ സംസാരിച്ചത്, അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ നിൽക്കുന്നത്. ഈ സമയം ജയശങ്കറിനെ കാണാൻ വേണ്ടി തങ്കച്ചി വരികയാണ്. എന്നിട്ട് തങ്കച്ചി പറയാണ്, എനിക്ക് തരാനുള്ള പൈസയൊക്കെ എവിടെ, ഇതുവരെയും ഒന്നും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഒരു ഇളവും തരുന്നില്ല, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു പോവണം, എന്നിട്ട് എൻ്റെ പേരിലേക്ക് ഈ വീട് എഴുതി തരണം.
അപ്പോഴത്തേക്കും അവിടേക്ക് നിരഞ്ജനും അക്ഷരയും കാഞ്ചനയും കൂടി വരികയാണ്. എന്നിട്ട് അവരെ കാണുന്ന സമയത്ത് പറയണേ, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും ഒഴിയാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോ, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ കഴുത്തിന് പിടിച്ച് തള്ളും, അച്ഛനെയും മോളെയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോൾ അക്ഷര പറയണേ, ഞങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം, ഈ തങ്കച്ചി ആരാണെന്നുള്ളത് നിങ്ങൾ അപ്പോൾ അറിയുക തന്നെ ചെയ്യും, ഈ തങ്കച്ചി വെറും വാക്ക് പറയില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയാണ് പറയുന്നത്. അങ്ങനെ തങ്കച്ചിക്കുള്ള മറുപടി അക്ഷരയും നിരഞ്ജനും കൊടുക്കുന്ന സമയത്തും തങ്കച്ചി വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ജയശങ്കറിന് ഒരു പൊതി കൊടുക്കുകയാണ്ടോ, ഇത് എൻ്റെ ഒരു സമ്മാനമാണ്, ഇനി ആ സമയത്ത് നീ കഷ്ടപ്പെടേണ്ട ഇതിനു വേണ്ടിയിട്ട് എന്ന് പറയട്ടോ. അങ്ങനെ ജയശങ്കർ അത് തുറന്നു നോക്കുന്ന സമയത്ത് ഒരു മുഴം കയറായിരിക്കും. ഈ ആത്മഹത്യ ചെയ്യാനാണ് ഇനി നിങ്ങൾക്ക് വിധിയുള്ളത്, അല്ലാതെ നിങ്ങൾക്ക് ഇനി വേറെ വഴിയില്ലല്ലോ, ആ സമയത്ത് ഇനി കയറൊന്നും പോയി തരേണ്ട, അതുകൊണ്ടാണ് ഞാനിത് സമ്മാനമായി തന്നത് എന്ന് പറഞ്ഞ് ജയശങ്കറിനോട് അങ്ങ് തകച്ച് പറയുമ്പോൾ ജയശങ്കർ ദേഷ്യം പിടിച്ചിട്ട് ആ കയറങ്ങ് പിടിച്ച് വലിച്ചെറിയുകയാണ് കേട്ടോ. എന്നിട്ട് തങ്കച്ചി അവിടെ നിന്നും ഒരു അർത്ഥം വെച്ച രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ ശേഷമാണ് പോകുന്നത്. അപ്പോൾ ജയശങ്കറിന് ഉത്തരം മുട്ടി പോവുകയാണ്. അവരുടെ വായടപ്പിക്കാനുള്ള ഒരു മറുപടി പോലും ജയശങ്കറിന് പറയാൻ കഴിയുന്നില്ല. സ്വാമി ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന സ്വാമി പറയാണ്, ഇതൊക്കെ കലികാലമാണ്, എന്ത് ചെയ്യാനാണ് നമ്മളുടെ നിവർത്തികേട് എന്നൊക്കെ പറഞ്ഞ് സ്വാമി കുറച്ച് സെന്റിമെന്റ്സ് പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോകുന്ന സമയത്ത് അക്ഷരയോട് നിരഞ്ജൻ പറയാണ്, അവരെ എനിക്ക് നല്ല സംശയമുണ്ട് ആ സ്വാമിയെ, അതുകൊണ്ട് സ്വാമി അറിയാതെ ഇനി മുതൽ സ്വാമിയെ ഞാൻ പിന്തുടരാൻ പോവുകയാണ്. സ്വാമി മുന്നിലും ഞാൻ പുറകിലും, എന്നിട്ട് സ്വാമി ആരാണെന്നുള്ളതും എന്താണ് അയാളുടെ ലക്ഷ്യമെന്നുള്ളതും ഈ നിരഞ്ജൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് അക്ഷരയോട് പറയുകയാണ്. ഇത് നടേശൻ മനോഹരനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ മനോഹരനും ദേവികയും കൂടി നടേശന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥിന്റെ വിവാഹവും ചന്ദ്രയുടെയും വിവാഹം നടത്തുന്നതിനെ കുറിച്ച് പറയണ. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി എങ്ങനെയെങ്കിലും സിദ്ധുവിനെ കൊണ്ട് സമ്മതിപ്പിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ നിനക്കെതിരെയുള്ള കേസ് ഞാൻ പിൻവലിക്കില്ല എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ മനോഹരൻ ഒരു പുച്ഛഭാവത്തോട് കൂടിയിട്ടാണ് നടേശനെ നോക്കുന്നത്. എന്നിട്ട് നടേശന് കിടില മറുപടി തന്നെയാണ് മനോഹരൻ കൊടുക്കുന്നത്. എന്നിട്ട് മനോഹരൻ പറയണ, നമ്മൾ തമ്മിൽ ഒരു പഴയ കണക്കുണ്ട് എന്ന് പറഞ്ഞ് നടേശന്റെ കരണം നോക്കി മനോഹരൻ ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അതോടുകൂടി നടേശൻ അങ്ങ് നിലത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് നടേശൻ തന്നെ അന്തം വിടുകയാണ് കേട്ടോ. നീ ഏതായാലും ഞാൻ അടിച്ചു എന്ന് പറഞ്ഞ് നീ കള്ളപ്പരാതിയല്ലേ കൊടുത്തത്, എന്നാൽ ഞാനിപ്പോൾ ഇതാ ശരിക്കും നിന്നെ അടിച്ചു, ഇനി നീ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ഞാനും ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മനോഹരൻ നടേശന്റെ കരണം നോക്കി പൊട്ടിക്കുന്നത്. ദേവികയും നടേശന് കിടില മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങളങ്ങ് ചെയ്യ്, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല എന്ന് പറഞ്ഞ് ദേവികയും നടേശനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഇനി ദേവിക ഏർപ്പാടാക്കിയ ഇരുട്ടും പരുന്തിന്റെയും വക നടേശന് ഇനി കണക്കിന് കിട്ടുന്നുണ്ട്. അത് മറ്റൊരു ദിവസമാണ് അത് കിട്ടാൻ പോകുന്നത്. നടേശന് അടി കിട്ടിയതറിഞ്ഞ് ചന്ദ്രലേഖ പ്രേമയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്നുണ്ട്. അച്ഛനെ ആരോ ചേർന്നിച്ചിട്ടുണ്ട്, എനിക്ക് നല്ല സംശയമുള്ളത് അതും ദേവികയുടെ ആളുകളും ആ മനോഹരനും തന്നെയായിരിക്കും. പക്ഷേ ഇനി അവർക്കെതിരെ ഞങ്ങൾക്ക് പരാതി കൊടുക്കാനും കഴിയില്ല. കാരണം ഒരു വ്യാജമായ പരാതി കൊടുത്തത് കൊണ്ട് തന്നെ ഇനിയും അച്ഛനെ അടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനും കഴിയില്ല. ഇപ്പോൾ ഒരു പരാതി ഉള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രേമയുടെ മുന്നിൽ ചന്ദ്രലേഖ പൊട്ടിക്കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടേശന് നല്ല അടി തന്നെയാണ് ദേവിക ഒരുക്കി വെച്ചത്. ദേവികയുടെ അടുത്തു നിന്നും നടേശനും മകൾക്കും നല്ല പൊടിപൂരം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.